അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3016. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ചീത്ത മരണം സംഭവിക്കാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, ഇന്ന സദഖത ലതുത്ഫിഉ ഗളബർ റബ്ബി, നിശ്ചയം സദഖ അത് അള്ളാഹുവിൻ്റെ കോപത്തെ കെടുത്തിക്കളയും, ഇല്ലാതെയാക്കുമെന്നർത്ഥം. സ്വദഖ ചെയ്താൽ അള്ളാഹുവിൻ്റെ കോപം ഇല്ലാതെയാകും. നമ്മിൽ നിന്ന് സംഭവിക്കുന്ന ചെറിയ ചെറിയ തെറ്റുകൾ കാരണം അള്ളാഹുവിൻ്റെ കോപത്തിനിരയാകുമ്പോൾ ആ കോപം ഇല്ലാതെയാക്കാൻ, നമ്മോടുള്ള അള്ളാഹുവിൻ്റെ കോപമില്ലാതെയാകാൻ സ്വദഖ കാരണമാകും. അഥവാ നമ്മുടെ സ്വദഖ കാരണം നമ്മുടെ തെറ്റുകൾ പൊറുക്കപ്പെടും എന്നർത്ഥം. മാത്രമല്ല, വത്തദുഫഉ മീത്തത്തസ്സൂ, ചീത്ത മരണത്തെ അത് തടുക്കുകയും ചെയ്യും. സ്വദഖ ചീത്ത മരണത്തെ തടുക്കും. നാം ഏറ്റവും പേടിക്കേണ്ടത് നമ്മുടെ ആഖിബത്തിൻ്റെ കാര്യമാണ്. ആഖിബത്ത് നന്നായാൽ ആഖിറത്തിൽ അവൻ വിജയിച്ചു. ആഖിബത്ത് മോശമായാൽ, അഥവാ നമ്മുടെ അന്ത്യം അത് മോശമായാൽ പിന്നെ ആഖിറത്തിൽ കാലാകാലം പരാജയത്തിലാണ്. ജീവിക്കുന്ന കാലത്ത് നമ്മുടെ പ്രവർത്തനങ്ങൾ അതൊക്കെയും ആഖിറത്തിൽ, അതിൽ ആ സൽക്കർമ്മങ്ങളൊക്കെ ആഖിറത്തിൽ പരിഗണിക്കണമെങ്കിൽ ആഖിബത്ത് നന്നാകണം. ആഖിബത്ത് മോശമായാൽ ബാക്കിയെല്ലാം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആഖിബത്തിൻ്റെ കാര്യം അത് നമ്മുടെ കയ്യിലല്ല. അള്ളാഹു താല ആ സമയത്ത് നമ്മുടെ ആഖിബത്ത് നന്നാക്കണം, ചീത്ത മരണം ഒഴിവാകണം, രക്ഷപ്പെടണം. അതിന് ജീവിതകാലത്ത് തന്നെ അതിനുള്ള പ്രിപ്പറേഷൻ നമ്മൾ ചെയ്യണം. അതിൻ്റെ ഭാഗമാണ് സ്വദഖ. സ്വദഖ ചെയ്യുന്ന ഒരാൾ, അയാളുടെ അന്ത്യം അത് നന്നായിരിക്കും. ചീത്ത മരണത്തെ തൊട്ട് അള്ളാഹു തആല അവന് കാവൽ നൽകും. അതുകൊണ്ട് കഴിയുന്ന അത്ര നമ്മുടെ കഴിവിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് സ്വദഖ ചെയ്യുക. അള്ളാഹു തആല അത്തരം പുണ്യകരമായ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.